പ്രേക്ഷകർക്ക് സുപരിചിതരാണ് നടൻ ബാലയും ഭാര്യ എലിസബത്തും. ബാലയുടെ രണ്ടാം വിവാഹമായിരുന്നു എലിസബത്തുമായി ഉള്ളത്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമായിരുന്നു ഇരുവരും. ബാലയും എലിസബത്തും ഒരുമിച്ചെത്തുന്ന അഭിമുഖങ്ങളും ചാനൽ പരിപാടികളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നാൽ താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ലെന്ന് ഈയടുത്ത് bala തുറന്നു പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബാലയെയും എലിസബത്തിനെയും ഒരുമിച്ച് കാണാതെ വന്നതോടെയാണ് ബാലയുടെ വെളിപ്പെടുത്തൽ. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് bala ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എന്നാൽ എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് bala വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതിനു പിന്നാലെ elizabeth social media പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മളെ ഒന്നുമല്ലാതാക്കുന്നവരെ കുറിച്ചായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ്. ബാലയുടെ വാക്കും ഈ കുറിപ്പും ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു social media ഇരുവരുടെയും അകൽച്ചയെ അളന്നത്. ഇപ്പോഴിതാ എലിസബത്തിന്റെ പുതിയ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒരു പുസ്തകത്തിൽ നിന്നുള്ള വരികളാണ് elizabeth പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തൊരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങൾ എന്ന തലക്കെട്ടോടെയുള്ള കുറിപ്പാണ് elizabeth പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് elizabeth അടിക്കുറിപ്പുകളൊന്നും നൽകിയിട്ടില്ല. ഹൃദയശുദ്ധിയുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്നും നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് കുറിപ്പ് പറയുന്നത്. എന്തുകൊണ്ടാണ് elizabeth താൻ ഇത്തരത്തിലൊരു കുറിപ്പ് പങ്കുവെച്ചതെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ social media ഇതിനെ ബാലയോടും ഇരുവർക്കുമിടയിലെ അകൽച്ചയോടുമാണ് ചേർത്ത് വെക്കുന്നത്. അധികം വൈകാതെ തന്നെ നിരവധി പേരാണ് എലിസബത്തിന്റെ പോസ്റ്റിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചു സ്നേഹിക്കുന്നത് സ്നേഹമല്ല, സ്നേഹിക്കാത്തവരെ സ്നേഹിക്കൂ, അതാണ് സ്നേഹം. അവനവനോട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല കാര്യം സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിക്കുക എന്നതാണ്. എല്ലാം FBയിൽ പോസ്റ്റ് ചെയ്ത് സ്വയം വലിയ സമ്മർദ്ദത്തിലാകുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക, എല്ലാം ശരിയാകും. നിങ്ങൾ നല്ലൊരു ഹൃദയത്തിന് ഉടമയാണ്, എല്ലാവർക്കും അതറിയാം. ബാലയുടെ കാര്യം ഗോവിന്ദ എന്നിങ്ങനെയാണ് കമന്റുകൾ. ഗായിക അമൃത സുരേഷായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ഈ ബന്ധം പിന്നീട് പിരിയുകയായിരുന്നു. 2021-ലാണ് ബാലയും എലിസബത്തും വിവാഹിതരാകുന്നത്. ഡോക്ടറാണ് elizabeth. ബാലയുടെ കൂടെ തന്നെ എല്ലായ്പ്പോഴും എലിസബത്തും ഉണ്ടായിരുന്നു. കരൾ രോഗത്തെ തുടർന്ന് bala ആശുപത്രിയിലായിരുന്ന സമയത്ത് എലിസബത്തായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കി കൂടെ നിന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണുന്നുണ്ടായിരുന്നില്ല. അതേസമയം elizabeth ഇപ്പോൾ കേരളത്തിന് പുറത്താണ് ഉള്ളത്. ജോലിക്ക് വേണ്ടിയാണ് elizabeth കേരളം വിട്ടത്. എന്നാൽ താൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് elizabeth വെളിപ്പെടുത്തിയിരുന്നില്ല. ഈയടുത്ത് elizabeth നാട്ടിലേക്ക് വന്നിരുന്നു. ഈ സമയം താരം തന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉള്ള വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ ബാലയ്ക്കൊപ്പമുള്ള ചിത്രമോ വീഡിയോയോ പങ്കുവച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ elizabeth ഉണ്ട്.
കഴിഞ്ഞ കുറെ കാലങ്ങളായി social media യിലൂടെ വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുന്ന നടനാണ് bala. നടന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം വിമർശിക്കപ്പെട്ടത്. 2 തവണ വിവാഹിതനായെങ്കിലും രണ്ടും വേർപിരിയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഭാര്യയും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേർ കൂടെയുണ്ടായിരുന്നുവെങ്കിലും ജീവിതത്തിൽ താൻ ഒറ്റയ്ക്കായി പോയെന്ന് പറയുകയാണ് താരം. ചാരിറ്റി ചെയ്യുന്നത് പോലും ആളുകൾ തന്നെ മുതലെടുക്കുകയാണ്. മാത്രമല്ല ഒത്തിരി തവണ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും താരം പറയുന്നു. രോഗമുള്ളപ്പോൾ മാത്രമല്ല അല്ലാത്തപ്പോഴും ജീവിതത്തിൽ താൻ ഒറ്റപ്പെടൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് bala പറയുന്നത്. ഭാര്യയും ചെന്നൈയിലെ കുടുംബാംഗങ്ങളുമൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ എപ്പോഴും ഒറ്റപ്പെടലായിരുന്നു. 3000 പേർ ചുറ്റും ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണെന്ന് തോന്നുകയാണെങ്കിൽ അതാണ് ഏകാന്തത എന്ന് പറയാറുണ്ട്. ഈ പറഞ്ഞതിൽ ഒരുപാട് അർത്ഥമുണ്ടെന്നാണ് bala പറയുന്നത്. ചെറിയ പ്രായത്തിൽ വളർന്നു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിരുന്നു. വളർന്നു വന്നതിന് ശേഷം ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്ന് ഓർക്കുമ്പോഴും അതിന്റെ സത്യകത അറിയുമ്പോഴും അറുപ്പും വെറുപ്പും തോന്നും. യഥാർത്ഥ ജീവിതത്തിൽ അതൊരു വേസ്റ്റാണെന്നറിയുമ്പോൾ ശരിക്കും സങ്കടം തോന്നും. സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോഴാണ് ആ ബന്ധങ്ങളൊക്കെ നമുക്ക് എന്തിനാണ് ഉണ്ടായതെന്ന് തോന്നിപ്പോകുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും ജീവിതത്തിൽ ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊന്നും മകളെ കാണാൻ സാധിച്ചിട്ടില്ല. ഡിവോഴ്സിന്റെ നിബന്ധനയിൽ മകളെ എല്ലാ ആഴ്ചയിലും കാണാമെന്നുണ്ട്. നിയമങ്ങളെന്ന് പറയുന്നത് കള്ളന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, നമുക്ക് വേണ്ടിയല്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ടെന്നും 8 വർഷത്തോളം താൻ കോടതിയിൽ കയറി ഇറങ്ങിയിരുന്നുവെന്നും bala വ്യക്തമാക്കുന്നു.